ഈ ഒരു വഴി കണ്ടില്ലേ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ താഴെ പോവും. വളരെ ഡേഞ്ചറസ് ആണ്. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ ഉറപ്പായിട്ടും താഴോട്ട് പോകും. ആ ചേട്ടൻ അവിടെ കണ്ടില്ലേ സർക്കസ് കളിക്കുന്നത്. ഹായ്, ഞാൻ ചുമ്മാ ഒരു റൈഡ് ഇറങ്ങിയത്. ഇപ്പൊ ഞാനിപ്പോൾ ഉള്ളത് മാഗഡി റോഡിലാണ്. അങ്ങ് ദൂരെ വലിയ വലിയ ആന്റിനകൾ കാണാം. അതായത് കുറച്ച് ഏകദേശം ഒരു 10-15 ഏക്കറോളം ഈ സ്ഥലമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് ആണ്. അതായത് സ്പേസിൽ നിന്ന് സിഗ്നൽസുകൾ പാസ് ചെയ്യുന്ന പിന്നെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഫുള്ള് ടൈറ്റ് സെക്യൂരിറ്റിയാണ്. തോക്കൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. അപ്പൊ പുറത്തുനിന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. ഞാനിപ്പോ ഒരു സ്ഥലം കയറാൻ വേണ്ടി പോവാ. ഓൾറെഡി ഞാനിവിടെ വന്നിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ഞാൻ പോവാന്ന് വിചാരിച്ചു. കുറച്ച് ഓഫ് റോഡ് ഉണ്ട്, എന്നാലും നല്ല അടിപൊളി നൈസ് പ്ലേസ് ആണ്. ഒക്കെ അത്യാവശ്യം എന്താ പറയുക, മൊത്തം ഗ്രീനറി ആയിട്ട് മൊത്തം പച്ചപ്പ് കൂടി ഇരിക്കുന്ന ഒരു പീസ്ഫുൾ ആയിട്ടൊരു സ്ഥലമാണ്.
റോഡ് കുറച്ച് മോശമാണ്, പക്ഷേ ഞാനൊരു താറുകാരനെ ഇതിലൂടെയൊക്കെ കയറ്റി വരുന്നത് കണ്ടു. പക്ഷേ ബൈക്കൊക്കെ ഈസി ആയിട്ട് കയറി പോവാം. മഴക്കാലത്ത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും, ചേറായിരിക്കുമല്ലോ, പൊടിമണ്ണാണ് ഇപ്പോൾ ആൾമോസ്റ്റ്. അപ്പോൾ ഈ ഒരു വഴി കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെങ്കിൽ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഒന്നാമത് ഒരു കൈ പിടിച്ചുകൊണ്ടാണ് ഓടിക്കുന്നത്, ഇനിയൊരു കയ്യിൽ ക്യാമറയാണ്. അപ്പം ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നിടത്ത് ചെറലാണല്ലോ, തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അതിമനോഹരമായ ഒരു വ്യൂ കാണാം. അപ്പോൾ ഈ കാണുന്ന ഒരു റിസർവയറാണ് മഞ്ചനബെലെ ഒരു റിസർവയർ. അപ്പോൾ ഡാമൊക്കെ ആ ഒരു ബാക്ക് സൈഡ് ആ ഭാഗത്തായിട്ട് വരും. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് മൊത്തം ഗ്രീനറിയാണ്. ചെറിയൊരു മഴ ഉള്ളത് തന്നെ, മഴ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പച്ചപ്പ് അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ അവസാനം ആ ഒരു ഭാഗം വരെ നമുക്ക് പോവാം. കണ്ടില്ലേ, ഈ മരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടില്ലേ, അത്ര ബ്യൂട്ടിഫുള്ളാണ്. അത് മൊത്തമായിട്ട് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല ഇപ്പോൾ.
ഈ എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു റിസർവ് ആണ് മഞ്ചനബെലെ റിസർവയർ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇവിടെ വന്നപ്പം സവനദുർഗ ഹില്ലിന്റെ ആ ഭാഗത്ത് പോയപ്പോൾ ഞാൻ ഇവിടെ വന്നായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടുത്തെ വ്യൂ ഒന്നും അത്രയ്ക്കും വിസിബിൾ അല്ലായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് അത്യാവശ്യം ക്ലിയർ ഉണ്ട്. നമുക്കിവിടെ ഇന്നലെ അങ്ങ് ദൂരെ ഒരുപാട് മലനിരകൾ കാണാം, കണ്ടില്ലേ? അപ്പോൾ ഈ തടാകത്തിന്റെ ഇവിടെ അടുത്ത് തന്നെയായിട്ട് ഒരുപാട് ഇങ്ങനെ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. പക്ഷെ ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവിടെ സ്ഥലം മണ്ണൊക്കെ ഇളക്കിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു വണ്ടിയുണ്ട്, അതിലാണ് ഞാനിപ്പോൾ വന്നത്. ഞാൻ എൻ്റെ വണ്ടി എടുത്തില്ല. എൻ്റെ വണ്ടി മാസ്റ്റർ എടുത്ത് 125 ആണ്, സ്കൂട്ടറാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഗ്രേസിയ എന്ന് പറഞ്ഞ ഹോണ്ടയുടെ വണ്ടിയാണ്. ഇത് 2019 കണ്ട ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഡിയോ 125 cc വരുന്നേക്കാൾ മുമ്പ് ഇറങ്ങിയ അതിൻ്റെ ഒരു ചിലപ്പോൾ പരീക്ഷണ ഭാഗമായിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ഡിയോ 125 ഇറക്കില്ല, ഗ്രാസിയ എന്ന് പറഞ്ഞ ആ ഒരു പേരിട്ടിട്ട് ഒരു വണ്ടി ഇറക്കി. അപ്പോൾ അതിന് ഗ്രാസിയ എന്ന പേര് ഇട്ടു.
പക്ഷെ പെർഫോമൻസും ആ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന നേരത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കംഫർട്ടാണ് നമുക്ക് തരുന്നത്. ഞാൻ ഏകദേശം ഒരു ദിവസം ഇതിൽ 550 കിലോമീറ്ററോളം ഞാൻ ഓടിക്കാനിടയായി. അപ്പോൾ എനിക്ക് ഒട്ടും മടുപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. എൻ്റെ ഹൈറ്റ് 6 ഫീറ്റ് എബോ വരും, എന്നിട്ടും എനിക്ക് ഒരു ഡിസ്കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അടിപൊളി വണ്ടി. ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്തത് ഈ ഒരു വണ്ടിയായിരുന്നു. പക്ഷേ ഷോറൂമിൽ ചോദിച്ചപ്പോൾ വേണം മനസ്സിലായത് ഈ ഒരു വണ്ടി ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. നല്ലൊരു വണ്ടിയാണ്. 125 ഡിയോ ആണെങ്കിലും ഓക്കെയാണ്, പക്ഷേ നല്ലൊരു വണ്ടി ആയിരുന്നു. ഇതിൽ നമുക്കിവിടെ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡിയോയിൽ ഇത് ഓപ്പൺ ആയിട്ട് കിടക്കും, ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം ഇതിൽ. അപ്പോൾ നല്ല അടിപൊളി ഫീച്ചറാണ്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്ന ചിലപ്പോൾ കേൾക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ കാറ്റടിച്ചോണ്ടുണ്ട്. മാത്രമല്ല മഴക്കാറും ഇന്നും കയറി വരുന്നുണ്ട്. പക്ഷേ മഴ പെയ്തെങ്കിലും കുഴപ്പമില്ല, നനയാം, സാരമില്ല. പക്ഷെ ഇവിടെ പീസ്ഫുൾ ആയിട്ടിരിക്കാൻ ഇന്ന് കണ്ടില്ല, ഞാൻ കയറി വരുമ്പോൾ ഒറ്റ ഒരാളിവിടെ കാണാനില്ല. പീസ്ഫുൾ ആണ്. ഞാൻ വന്നത് വീക്കെൻഡ് ഡേയ്സിലാണ്, സൺഡേ ആണ് ഞാൻ വന്നത്. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറവാണ് കമ്പയർ ചെയ്യുന്ന നേരത്ത്. പക്ഷെ തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒറ്റ ഒരാളെ ഇവിടെ കാണാനില്ല. അപ്പൊ നമുക്ക് പീസ്ഫുൾ ആയിട്ട് വണ്ടി ഇവിടെ കയറ്റി, ഇവിടം വരെ നമുക്ക് കയറ്റി വരാം. ഈ ഒരു വ്യൂ ഇങ്ങനെ ആസ്വദിച്ച് നല്ല കട്ടൻ ചായയൊക്കെ നമ്മൾ ഫ്ലാസ്കിൽ പാർസൽ ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കുടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല, സാരമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള കാറ്റ് നമുക്ക് കിട്ടുമല്ലോ, അതിനേക്കാളും കൂടുതൽ നമുക്ക് എന്ത് വേണം. ഈ ഒരു റിസർവയറിൽ നിന്ന് പിടിക്കുന്ന ഫിഷുകളെ, മീനുകളെ ഇവരെ ഇവിടെ ഒരു എന്താ പറയുക ഫുഡ് പോയിന്റ് ഉണ്ട്. അവിടെ വറുത്തും ഫ്രൈ ചെയ്തും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ക്ലോസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇന്ന് അവിടെ തുറന്നിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവായിരിക്കും. ചിലപ്പോൾ സാറ്റർഡേ സൺഡേ മാത്രമായിരിക്കും ഉണ്ടാവാനുള്ളത്. കാരണം ആൾക്കാർ ടൂറിസ്റ്റിൻ്റെ എണ്ണം കുറവാണല്ലോ, അതുകൊണ്ട് ഒരു ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ഇവിടെ എവിടെയാണ് ഇവർ മീൻ പിടിക്കുന്നതെന്നുള്ളൊരു പിടി കിട്ടി നമുക്ക് ആ ഭാഗത്ത് പോകാറ്. പക്ഷെ ഇങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഇപ്പം നമ്മൾ ഇവിടെ കാണുന്ന പോലെയല്ല, ഈ മലയുടെ അപ്പുറ ഭാഗത്തും ഈ ഒരു റിസർവയറിന്റെ ഭാഗമുണ്ട്. പക്ഷേ റിസർവറിന്റെ ഓരോരോ ഭാഗത്തിനും ഓരോരോ പേരായിരിക്കും. പ്രത്യേകതരം ഒരു പുല്ലാണ്, അടിപൊളി. ഇത് പശുവിന് കഴിക്കാൻ പറ്റത്തില്ലേ? അപ്പൊ വെറുതെ നമുക്ക് അങ്ങ് ദൂരെ വരെ അറ്റം വരെ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരാൻ നേരത്ത് മാഗഡി റോഡ് പിടിക്കണം. മാഗഡി റോഡ് പിടിച്ചിട്ട് അവിടെ നമുക്ക് ബോർഡ്, വലിയൊരു ബോർഡ് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ ബോർഡ് ഇട്ടിട്ടുണ്ട് റോട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുവാണെങ്കിൽ ഈ ഒരു സംഭവം കാണാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വഴിക്കരയായിരിക്കും മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ചിലപ്പോൾ കണ്ടു എന്ന് വരത്തില്ല, കാരണം ഈ മലയുടെ അപ്പുറ ഭാഗത്ത് നിന്ന് റോഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വരും. അതായത് വലിയൊരു ബോർഡ് അവിടെ എടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കന്നഡയിലായിരിക്കും ഉണ്ടാവുന്നത്. ട്രാൻസ്ലേറ്റ് ചെയ്യുക. ചെറിയൊരു ഇടവഴിയാണ്, അപ്പോൾ അതിലൂടെ നമ്മൾ കയറി വരണം. ഇവിടെ താഴെയായിട്ട് ഒരു റോഡ് പോകുന്നുണ്ട്, ചെറിയ ചെറിയ വണ്ടികൾ അതിലൂടെ പോകുന്ന കാണാം. അത്യാവശ്യം നല്ല വൈബ്, അടിപൊളി പ്ലേസ്.
എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടാൻ നിൽക്കരുത്. നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുപോവുക, പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് ഡിസ്പോസ് ചെയ്യാം. പക്ഷെ ആൾക്കാർക്ക് ഇപ്പോഴും ആ ഒരു ബോധം വന്നിട്ടില്ല. മലയാളികൾ കുറച്ച് കുറവായിരിക്കും ഈ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിലൊക്കെ. പക്ഷെ കന്നഡക്കാർ കുറച്ച് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളൊക്കെ വേസ്റ്റും കാര്യങ്ങളും ബിയർ കുപ്പികളും ഒരുപാട് ഇവിടെ കാണാം. ഇങ്ങനെ കച്ചറയാക്കിയിട്ട് എന്ത് ബോറാണ്. ഇപ്പം നിങ്ങളിവിടെ വന്നിട്ട് പോയി, നിങ്ങൾ എൻജോയ് ചെയ്തു, അടുത്ത ആൾക്കാർക്ക് ഇവിടെ വരണ്ടേ, അവർക്ക് ആസ്വദിക്കണ്ടേ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു സ്പേസിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ ആൻറ്റിന കാര്യങ്ങളൊക്കെ സിഗ്നൽ പാസ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു വലിയൊരു ആൻറ്റിന നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇത് അങ്ങ് ദൂരെ കാണാം. അങ്ങ് താഴെ ഒരുപാട് ബൈക്കേഴ്സൊക്കെ പോകുന്ന കാണാം. അവർ ഏത് വഴി അവർ പിടിച്ചു എന്നറിയത്തില്ല. ഇതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് ഇവിടെ നിന്നുള്ള ഈ ഒരു ക്യാമറയിലൂടെ എത്രയ്ക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ കാണുന്ന സംഭവമല്ല ക്യാമറയിലൂടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കയറി വരുന്ന ആ ഒരു വഴിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മനോഹരമായ ഒരു റിസർവറിന്റെ വ്യൂവിൽ നിന്നും ഇവിടെ പറഞ്ഞ് ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ നമുക്ക് എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. ക്ലോസ്ഡ് ആയിരിക്കുമോ എന്താ നോക്കാം. ഇറങ്ങുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. താഴോട്ട് ആ റിസർവറിന്റെ അടുത്തോട്ട് പോകുന്ന ഒരു വഴിയുടെ അങ്ങോട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ കയറിയ മലയാണ് അവിടെ കാണുന്നത്, കണ്ടില്ലേ? അപ്പൊ ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാണുന്ന മലയുടെ മുകളിൽ കാണുന്ന ആ ഒരു താഴെയുള്ള റോഡില്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി വന്നു. അപ്പൊ ഇവിടെ വീക്ക് ഡേയ്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ പോലീസിന്റെ ചെക്ക് പോസ്റ്റിൽ ആരും ഇല്ലായിരുന്നു. ഗേറ്റ് തുറന്നു കൊടുക്കണ്ടായിരുന്നു, നോ എൻട്രി ബോർഡൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഈ റോട്ടിൽ കയറി വന്നു. വീക്കെൻഡിൽ ഇവിടെ ഓപ്പൺ ഇല്ല ഈ ഒരു റോഡ്, കണ്ടില്ലേ? ഇതിലൂടെ വലിയൊരു ഇലക്ട്രിക് ലൈന് പോയിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. ഇപ്പൊ ഡാം അവിടെ ആ ഭാഗത്തായിട്ടുള്ളത്. ഇപ്പൊ വേറെ എവിടെയെങ്കിലും ഡാം ഉണ്ടോ നോക്കാം, മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് എന്താ സംഭവം എനിക്ക് അറിയില്ല, പോയി നോക്കിയാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് അങ്ങ് ദൂരെ ആ ഡാം കാണാം, കണ്ടില്ലേ? പക്ഷെ ഡാമിലോട്ടുള്ള വഴി അവിടെ ക്ലോസ്ഡ് ആണ്, കയറ്റി വിടില്ലെന്ന് തോന്നുന്നു. എന്നാലും ഞാനൊന്ന് പോയി റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. കയറ്റി വിട്ടിയാൽ കാണാമല്ലോ. എന്തായാലും അടിപൊളിയാ, ഇതിലൂടെയൊക്കെ റൈഡ് ചെയ്ത് പോകാൻ പൊളിയായിരിക്കും. കാരണം റൈറ്റ് സൈഡിലാണെങ്കിലും മലകള്, ലെഫ്റ്റിലാണെങ്കിൽ ഈ വലിയൊരു റിസർവയർ. ഇവിടെ ഒരു ചേട്ടൻ ആടിനെ മേയിച്ചോണ്ട് നിൽപ്പുണ്ട്. ഹലോ, ചേട്ടന്റെ എക്സ്പ്രഷൻ എന്തോ ചേട്ടന്റെ സ്ഥലം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഒരു നോട്ടായിരുന്നു. ഇപ്പൊ ഏതോ ഒരു ഗ്രാമത്തിലോട്ട് പോകുന്ന ഒരു വഴിയാണ്. അപ്പൊ കുറെ നേരത്തിട്ട് ടാറിട്ട റോഡായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് ഒരു മഡ് റോഡ് വന്നു. അപ്പൊ മൊത്തം കാടാണ്. ഇവിടെ ഇഷ്ടം പോലെ കാട്ടുകോഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വീടും കുറവാണ്. അവിടെ ഇവിടെ ആയിട്ട് രണ്ടു മൂന്നൊക്കെ വീട് കാണാം. അപ്പൊ റിസർവറിന്റെ ബാഗൊക്കെ, റിസർവയറിന്റെ ആ ഭാഗമൊക്കെ അങ്ങോട്ടാണ്. അപ്പൊ ഇങ്ങോട്ട് പോയിട്ട് കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ തിരിച്ചു പോവാം. ഇവിടെ ഈ റോഡിന്റെ ഈ ഭാഗത്ത് ചെറിയൊരു പാലം പണിതിട്ടുണ്ട്. പക്ഷേ മഴക്കാലത്ത് ഇവിടെ വെള്ളം ഇതിന്റെ മുകളിൽ കയറി വരും തോന്നുന്നു. ഇവിടെ മൊത്തം മണലാണ്, കണ്ടില്ലേ? പക്ഷെ ഇവിടെ ഒഴുകുന്ന വെള്ളം ഒരുമാതിരി കഞ്ഞിവെള്ളം പോലെയാണ്, മണ്ണ് മിക്സ് ആയിട്ട് വെള്ളം. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷെ മഴക്കാലത്ത് ഇതിന്റെ മുകളിൽ തന്നെ വെള്ളം കയറും. അപ്പൊ ഇവിടെ റോഡിന്റെ ഇവിടെ ഒരു പോലീസിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു പഴയ ഒരു ബോർഡ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു ബോർഡിൽ 2011, 12, 13 കാലഘട്ടത്തിൽ മരിച്ചവരുടെ സംഖ്യയാണ്. 2011-ല് 7 പേരും 12-ല് 10 പേരും 13-ല് 13 പേരും മരിച്ചിട്ടുണ്ട് ഈ വെള്ളത്തിൽ. അതായത് ഈ ഒരു റിസർവയറിൽ കുളിക്കാൻ ഇറങ്ങിയവർ. അങ്ങനെയാണ് ഇവിടെ മരിച്ചു വെച്ചിട്ടുള്ളത്. ബോർഡൊക്കെ തുരുമ്പിടിച്ചു പോയി ഇത് മരിച്ച ശേഷം. അതായത് 2014 ഇട്ട ബോർഡായിരിക്കും. അത് കഴിഞ്ഞിട്ട് എത്ര പേര് മുങ്ങി മരിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കും ഇവിടെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ ഞാനിപ്പം താഴോട്ട് ഇറങ്ങി പോവാണ്. ആ ഡാമിന്റെ ആ ഒരു ഷട്ടർ ഭാഗം കാണാം. 3 ഷട്ടറും കണ്ടുണ്ട്. അതിൽ 2 ഷട്ടർ തുറന്ന് വിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് തുറന്ന് വിട്ടിട്ടുണ്ട്. ഇങ്ങ് ദൂരെ കാണുന്ന ഡാമില്ലേ, അപ്പൊ അവിടെ പോകാനുള്ള വഴി ഇവിടെ ഞാൻ കാണുന്നുണ്ട്. കുറെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, പോയി നോക്കാം. ഇത് അങ്ങോട്ട് പോകുന്ന വഴിയല്ലാന്ന് തോന്നുന്നു. അതെ, നോക്കാം. ഇവിടെ നോ റെസ്ട്രിക്ഷൻ ബോർഡൊന്നുമില്ല, അതുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം. മൂടി നിൽപ്പുണ്ട്, മഴ വരാനുള്ള സാധ്യതയുണ്ടോ? ഇതേ കൂട്ടി ചെറിയ ചെറിയ വെള്ളമൊക്കെ ഇറങ്ങി വരാനുള്ള തോടുണ്ട്. ഇതൊക്കെ കടന്ന് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ, കണ്ടില്ലേ? കുറേ ആൾക്കാർ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഡാമിൻ്റെ അടുത്തായിട്ടുള്ള സ്ഥലം വരെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ മീനും കാര്യങ്ങളൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആ ചേട്ടൻ്റെ കയ്യിൽ ഒറ്റ ഒരു മീനെ ഞാൻ കണ്ടുള്ളൂ. അത്യാവശ്യം വലിയ മീനായിരുന്നു. 3 ഷട്ടറാണ് ഉള്ളത്, കണ്ടില്ലേ? അപ്പൊ 3 ഷട്ടറും ചെറുതായിട്ട് തുറന്നു വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളം കാര്യങ്ങളൊക്കെ അത്രയ്ക്കും ക്ലീൻ അല്ലാത്ത കുട്ടി എനിക്ക് ഫീലായി. ഒരുമാതിരി ഈ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴുകി വരത്തില്ലേ, ആ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. സ്മെല്ലും പിന്നെ ആ വെള്ളം തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയ്ക്കും ക്ലീൻ ഇല്ല ഇവിടുത്തെ വെള്ളം. ഒരുമാതിരി നാറ്റം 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 നാറ്റം. എന്തായാലും പൊളി. ഞാൻ ആദ്യമായിട്ടോ ഇത്രേ വലിയൊരു ഡാമിൽ നിന്ന്, അല്ല വലിയ ഡാമൊന്നുമല്ല, എന്നാലും ഒരു ഡാമിന്റെ ആ ഒരു ഷട്ടറുടെ അടുത്ത ഭാഗത്ത് പോയിട്ട് നേരിട്ട് കാണുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി.
ചേട്ടൻ അതവിടെ കത്തിയും പിടിച്ച് നിൽപ്പുണ്ട്. അങ്ങ് ദൂരെ കാണാവോ? ആ അവിടെ ചൂണ്ടയിട്ടിട്ടുണ്ട്. ആ ഷട്ടറിന്റെ ആ ഒരു ഭാഗമല്ലേ? ദേ ആ ചേട്ടൻ അവിടെ കണ്ടില്ലേ സർക്കസ് കളിക്കുന്നത്? ദേ അങ്ങ് ദൂരെ പുള്ളിക്കാരന്റെ ചൂണ്ട എന്തോ കുടുങ്ങിയെന്ന് തോന്നുന്നു. ആ പാലത്തിന്റെ അവിടെ നിന്ന് സൈഡിൽ കൂടെ നടക്കുന്നു. ഓ എന്തോ വെട്ടിക്കളയുന്നു. വീണെങ്കിൽ ആ ഒരു ഡീപ്പായിട്ടുള്ള കുഴിയുടെ ഉള്ളിലോട്ട്. അയ്യോ, നീന്താൻ അറിയുന്നോണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരിക്കില്ല. ഇലക്ട്രിസിറ്റിക്കുള്ള വെള്ളം ദേ ആ ഒരു ഭാഗമല്ലേ, അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ കൊണ്ടുപോകുന്നത്. ആ ചേട്ടൻ മുകളിലോട്ട് കയറാൻ വേണ്ടി നോക്കുന്നു. വീക്കെൻഡിലൊക്കെ ഇവിടെ നിറച്ച ആൾക്കാരായിരിക്കും, നമുക്ക് കയറി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ മുകളിലായിട്ട് റോഡിൽ ഇഷ്ടംപോലെ ഇവിടെ നിന്ന് പിടിക്കുന്ന മീൻ, ആ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീൻ ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ എപ്പോൾ പിടിച്ച മീനാന്ന് പറയാൻ പറ്റത്തില്ല. ഇവർ ഈ മസാല ഒക്കെ തേച്ച് ഓൾറെഡി വെച്ചതുള്ളതുകൊണ്ട് അത് ചീഞ്ഞിരിപ്പുണ്ടോ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. എന്തായാലും ഫ്രഷ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അവിടെയുള്ള ചേട്ടന്മാർക്ക് എന്തോ ജിലാബി എന്നാണ് നിങ്ങളുടെ കന്നഡയിൽ പേര് പറഞ്ഞു. അപ്പോൾ എനിക്കത് കണ്ടിട്ട് കരിമീൻ്റെ ആ ഒരു സ്ട്രക്ചർ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ ചേട്ടന്മാർ ആ ഒരു കലക്ക വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണ് മീൻ കാര്യങ്ങളൊക്കെ പിടിക്കുന്നത്. ഇദ്ദേഹത്തെ അലർജിയും കാര്യങ്ങളൊക്കെ വരത്തില്ലേ? പാവം, അവർക്കിതൊരു ജീവനമാർഗമായിരിക്കും. ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. അങ്ങ് ദൂരെ കണ്ടില്ലേ ആ ഒരു പാറയുടെ മലനിരകൾ ക്വാറീസ് അവിടെ കാണുന്നത്. അതൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുക. അത്രയും നല്ലൊരു മല, അതിന്റെ പകുതി ഭാഗം തീർന്നു ഏകദേശം. അത് നീളത്തിലിങ്ങനെ കിടക്കുക. ഇവിടെ മാത്രമല്ല, അങ്ങ് ദൂരെ ഇവിടെ കാണുന്നില്ല, മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ കാണുന്നില്ല. അവിടെ ദൂരെ ഒരു വീടും കാര്യങ്ങളൊക്കെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. എന്ത് കഷ്ടമല്ലേ ഇതൊക്കെ, പ്രകൃതിക്ക് വിരോധമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇനി ഇവിടെ മുന്നോട്ട് എന്തെങ്കിലും സംഭവിക്കില്ല എന്ന് എന്താ ഉറപ്പ്? കണ്ടില്ലേ, ഇഷ്ടംപോലെ ലോറികളുണ്ട്. ഇത് കൂടെ ട്രക്കുകൾ ഫുള്ള് ലോഡായിട്ട് ബാംഗ്ലൂരിലെ നഗരഭാഗത്തിലോട്ട് അവിടെ ഇവിടെ ആയിട്ട് ഈ ക്രഷ് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ലോറികളാണ്.